ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂവിനെ കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാൻ തോന്നി, അതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഭയങ്കര ഇഷ്യൂ ആയിരിക്കുന്ന എല്ലാവർക്കും അറിയാലോ, പ്രവീൺ, മൃദുല, പ്രണവ് അവരുടെ ഫാമിലിയുടെ ആ ഇഷ്യൂസാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കതൊരു ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള ഇതാണ്. കാരണം ഭയങ്കര ഹാപ്പി ആയിട്ടൊരു ഫാമിലി, എല്ലാവരും ഹാപ്പി ആയിട്ട്, അമ്മായിയമ്മ മരുമോൾ കോമ്പിനേഷൻ സൂപ്പർ, അങ്ങനെ ഭയങ്കര എന്നാ കമൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു ഫാമിലി ആയിരുന്നു. അവർക്ക് എന്താണ് പറ്റിയെന്ന് നമുക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ കാണുന്നതല്ല റിയൽ, അത് വെറും റീൽ മാത്രമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഒരിക്കലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കാണുന്നതെല്ലാം റിയൽ ആണെന്ന് വിചാരിക്കുകയോ ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. മിന്നുന്നതൊന്നും പൊന്നല്ല, അത് മനസ്സിലാക്കി എല്ലാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നാ ഈ ഷോർട്സും അതുപോലെ തന്നെ ഫാമിലി വ്ളോഗ്സും ഒക്കെ കാണുമ്പോൾ നമ്മൾ സ്വയമായിട്ടിരുന്ന് പറയുന്നത്, അയ്യോ എൻ്റെ ഹസ്ബൻഡ് ഇത്രയോ എന്നോട് ഇത്രയോ സ്നേഹമല്ലല്ലോ, അവളെ കൊണ്ട് നടക്കുന്ന കണ്ടോ, അതുപോലെ തന്നെ എൻ്റെ ഫാമിലി ആ സന്തൂർ അമ്മായിയമ്മേനെ കണ്ടോ, അതായത് മറ്റേത് മറിച്ച് കുറേ കമൻസ് നമ്മൾ സ്വയമേവ ഇരുന്ന് പറയുമല്ലോ. പക്ഷേ അതൊന്നുമല്ല, നമ്മുടെ വീടാണ് നമ്മുടെ ഏറ്റവും വലിയ സ്വർഗ്ഗമെന്ന് വിചാരിച്ച് നമ്മൾ ജീവിക്കണം. കാരണം ഇവരൊന്നും സത്യമല്ല, ഇവർ റിയൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല ഒരിക്കലും. ഇപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും വഴക്കും കാര്യങ്ങളും ഉണ്ടാവും, എല്ലാ വീട്ടിലും വഴക്കും കാര്യങ്ങളും. അത് നമ്മൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തരുടെ എക്സ്പ്ലനേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത, അതുപോലെ നമ്മൾ നാണം കെട്ട് പോകുമെന്ന് തന്നെ പറയാം, അതുപോലത്തെ സ്ഥിതിയായി പോകും നമുക്ക്. അപ്പം ഒരിക്കലും നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരാതിരിക്കുക എന്നാണ് എൻ്റെ അഭിപ്രായം. അവരുടെ കുഞ്ഞുണ്ടായ സമയത്ത് തന്നെ പ്രശ്നങ്ങൾ സത്യം പറഞ്ഞാൽ ഓരോരുത്തർ ഇങ്ങനെ സംസാരിച്ച് തുടങ്ങുന്നത്. അപ്പം ഞാനോർത്ത് ജസ്റ്റ് അതൊക്കെ ആൾക്കാർ ചുമ്മാ ആൾക്കാർക്ക് എന്തും കമൻ്റ് ഇടാലോ, വേറൊരു പണിയില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം അവർ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ അവനൊരു പ്രവീണും മൃദുലയും കൂടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് അവരൊരിക്കലും അവർക്കെതിരെ ഒരു നെഗറ്റീവ് കമൻറ്റ് കാര്യം, അവർക്കെതിരെ ഒരു നെഗറ്റീവായിട്ടൊരു രീതിയിൽ ഒരു കാര്യങ്ങളും അവർ പറയുന്നില്ല കേട്ടോ. അവർക്കൊരു അഡ്രസ്സ് എഴുതാൻ നേരം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, പിന്നെ വാടക വീട്ടിലേക്ക് മാറുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ അവർ സംസാരിക്കുന്നുള്ളൂ. ഒരു മോശമായിട്ട് അച്ഛനെ അമ്മേനെ അനിയനെ ഒന്നും ചേർത്തവരൊരു വർത്താനങ്ങളും കാര്യങ്ങളും പറയാം, അഡ്രസ്സിൻ്റെ കാര്യങ്ങൾ മാത്രം പറഞ്ഞു. അതാണ് അവർക്കും മറ്റവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നതെന്നാണ് പറയുന്നത്. പക്ഷെ ആ കാര്യങ്ങൾ മാത്രമേ അവർ സംസാരിക്കുന്നുള്ളൂ, ഒരു മോശമായ രീതിയിൽ അവർ പറയുന്നില്ല. പക്ഷേ അപ്പോൾ എല്ലാ ആൾക്കാരും നല്ല കമൻറ്റ് അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് മറ്റേ ആൾക്കാരുടെ ഭാഗവും കൂടെ കേട്ടാലേ സത്യം മനസ്സിലാവൂ എന്നൊക്കെ പറയും. അപ്പോൾ അതിനെതിരെ റിയാക്ഷൻ വീഡിയോ ആയിട്ട് അവർ രംഗത്ത് വന്നു കഴിഞ്ഞപ്പം നേരെ പ്രവീണും മൃദുലയ്ക്കും നേരെ നെഗറ്റീവ് കമൻസിൻ്റെ ഒരു ആരവം തന്നെയായിരുന്നു എന്ന് പറയാം. സത്യമല്ലേ? അത്രയോ നേരെ ഇവരെ പ്രവീണിനെയും മൃദുലനെ സപ്പോർട്ട് ചെയ്ത് ആരും പിന്നീട് സപ്പോർട്ട് ചെയ്തില്ല. അപ്പം ഞാൻ തന്നെ പറഞ്ഞു, കാരണം അച്ഛനും അമ്മയും ആ അച്ഛൻ കരയുന്നതായിട്ടില്ല, അമ്മയുടെ കരച്ചിലും അതുപോലെ തന്നെ അനിയൻ്റെ കരച്ചിലും എന്തൊക്കെയായാലും അവനെൻ്റെ ചേട്ടനാണ് കാര്യമാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെൻറ്റി ആയിട്ടുള്ള കരച്ചിലും കാര്യം കേട്ടപ്പോൾ ഞാനും ഇവരുടെ ഭാഗത്തായിരിക്കും തെറ്റെന്ന് വിചാരിച്ചു. പിന്നെ ഇവരുടെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഒരു ഷോക്കിംഗ് ആയിരുന്നു. കാരണം ഇവരുടെ ഫാമിലിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകും നമ്മൾ വിചാരിച്ചിട്ട് പോലുമില്ല. അതാണ് പറയുന്നത്, നമ്മൾ വിചാരിക്കുന്ന ഒന്നും അല്ല ഈ ഫാമിലി വ്ലോഗ് ചെയ്യുന്നവരുടെ ജീവിതവും കാര്യങ്ങളും ഒന്നും. അപ്പം അത് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരാതിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പോൾ ഇവരുടെ എക്സ്പ്ലനേഷൻ വന്നു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോയി. ഒരു പെണ്ണും അങ്ങനെ സഹിക്കത്തില്ല. കാരണം അത്രയും അവരും ഒരമ്മയാണ്, അതുപോലെ തന്നെ രണ്ട് മക്കളെ പ്രസവിച്ച ഒരമ്മയാണ് അവർ. അവരൊരിക്കലും അവൾ അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട സമയത്ത് അവർ കണ്ടുകൊണ്ട് നിൽക്കരുതായിരുന്നു എന്നാണ്. അവർ കൂട്ടത്തിൽ നിന്ന് ശപിക്കുമായിരുന്നു. അവരുടെ വീഡിയോ കണ്ടു തന്നെ നമുക്ക് മനസ്സിലാവും കൂട്ടത്തിൽ നിന്ന് ശപിക്കുകയാണ്. അതെങ്ങനെ സാധിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ എന്നാ കളിച്ചോ. സത്യം പറഞ്ഞാൽ ഞാനും ഒരു കുട്ടിയുടെ അമ്മയാണ്. അപ്പോൾ എനിക്ക് ആ സിറ്റുവേഷനും ആ സ്റ്റേജസും ഒക്കെ മനസ്സിലായപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു, എനിക്കെന്നല്ല എല്ലാവർക്കും മൃദുലയുടെ കരച്ചിൽ കണ്ടപ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് തോന്നിയത് സത്യമായിട്ടും. കാരണം ആ കൊച്ച് അത്രയും അനുഭവിച്ചിട്ടല്ലേ അത് അതുപോലെ ഇരുന്ന് കരഞ്ഞത്. അതുപോലെ ആ സ്റ്റേജിൽ ആ സമയത്ത് അത് 9 മാസം കഴിഞ്ഞ് എന്നെ ഡേറ്റ് അടുത്തിരിക്കുന്ന സമയത്ത് അത്രയും വഴക്കുണ്ടായി അവനെ പിടിച്ചു മാറ്റാനുള്ള ആരോഗ്യം പോലും സത്യം പറഞ്ഞാൽ ആ കൊച്ചിന് ആ സമയത്ത് ഉണ്ടാവത്തില്ല. അതുപോലെ ആ സമയത്ത് ഹൈപ്പർ ടെൻഷനും കാര്യങ്ങളൊക്കെ എന്നെപ്പോലെ ഏത് അമ്മമാർക്കും മനസ്സിലാവുന്നതേ ഉള്ളൂ. അവൾ എന്തുമേടി ആ സമയത്ത് ടെൻഷൻ അടിച്ചു കാണും, എന്തുമേടി കരഞ്ഞ് അലറി വിളിച്ചു കാണും. അപ്പം ആ സമയത്ത് കൂടെ നിൽക്കുന്നതിന് പകരം ആ അമ്മയും കൂടെ അവളെ ശപിക്കുകയും നീ വന്നതിന് ശേഷം അല്ല നിന്റെ കുഞ്ഞു വന്നതിന് ശേഷമാണ് ഇത്രയും പ്രശ്നം. അപ്പോൾ ആ കുഞ്ഞ് പുറത്തു പോലും വന്നിട്ടില്ല. അപ്പോൾ ഒരമ്മയും അങ്ങനെ സഹിച്ചിരിക്കത്തില്ല, കേട്ടിരിക്കത്തില്ല. അവൾ ആ സമയത്ത് പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരിക്കും എല്ലാം. അവിടെ വയറിൽ ചവിട്ടി ഉപദ്രവിക്കുകയും പുറത്ത് അടി കൊടുക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് അത് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. സ്വയമേവ കേസെടുക്കേണ്ട ഒരു പ്രവണത കൂടി തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അച്ഛൻ പിടിച്ചു വെച്ചു, എന്നിട്ടാണ് അനിയൻ അവനെ അടിച്ചു എന്നൊക്കെ പറയുന്ന അവൻ്റെ കയ്യും കാര്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കുറേ ആൾക്കാർ കമൻസുമായിട്ട് വരുമായിരിക്കും ഈ സമയത്ത് നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ തോന്നിയോ എന്ന്. പക്ഷേ അവന് ദൈവം തോന്നിച്ചതാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ആ സമയത്ത് അത് വീഡിയോ എടുത്ത് അവൻ വെക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ അവനും അവൻ്റെ ഭാര്യയും പറയുന്ന ഒരിക്കലും ഒരാൾക്കാർ പോലും വിശ്വസിക്കത്തില്ലായിരുന്നു. എല്ലാവരും അച്ഛൻ്റെ അമ്മയുടെ അനിയൻ്റെയും കൂടെ നിൽക്കത്തുള്ളൂ. എപ്പോഴേലും അനിയൻ്റെ സ്വഭാവം മനസ്സിലായി. ഇനി നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കോ, ഒരു പെണ്ണിനോടും അങ്ങനെ ചെയ്യരുത്. അതും അവളുടെ ആ സ്റ്റേജ് മനസ്സിലാക്കിയിട്ട് വേണം. കാരണം അവൾ തൻ്റെ മകൻ്റെ കുഞ്ഞിനെയാണ് ഉദരത്തിൽ ചുമന്നുകൊണ്ട് അവളിരിക്കുന്നത്. അപ്പോൾ ഒരു അമ്മ അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷെ അവർ തമ്മിൽ ഇനി അടുത്ത റിയാക്ഷൻ വീഡിയോ വരുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ ഇനി അവരുടെ ഭാഗത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ ഒന്നും നമുക്ക് മനസ്സിലാകത്തില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവളോട് ചെയ്തതും ആ സമയത്ത് അവൾക്കുണ്ടായ വിഷമവും കാര്യങ്ങളും ഒന്നും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മൃദുലയുടെ കരച്ചിലാണ് നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റത്തില്ല. അപ്പം ഒരു ഫാമിലിയിൽ ഇങ്ങനെ നടക്കാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയുക. ഇവർ ഇനിയും എന്നെ വാടക വീട്ടിൽ താമസിക്കാനാണെങ്കിൽ അത് തന്നെ ആയിരിക്കും ഏറ്റവും ബെറ്റർ ചോയ്സ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അവർ രണ്ടുപേരും ഒരുമിച്ച് തുടങ്ങിയ ചാനലിൻ്റെ പേരിലും അതിൻ്റെ പകുതി കാശൊക്കെ അവന് കൊടുക്കുന്നുണ്ട്. പക്ഷേ പിന്നീട് മൃദുല വീഡിയോയിൽ പറയുന്നുണ്ട് എന്നാ ഒരു കാര്യത്തിനും വരത്തില്ല, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ പ്രൊമോഷൻ ചെയ്യാൻ വിളിച്ചു കഴിഞ്ഞാൽ വരത്തില്ല, വീഡിയോ എടുക്കാൻ ഭയങ്കര താമസമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. അതിൻ്റെ പേരിലൊക്കെ ആയിരിക്കാം അവരുടെ വീട്ടിൽ ഇഷ്യൂസ് ഉണ്ടായത്. എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടായാലും ആ സമയത്തത് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തതും അതുപോലെ വീട് വിട്ട് ഇറങ്ങി പോകാൻ പറയുന്നതും പിന്നെ എന്നാ അവിടെ വീട്ടുകാരെ മുഴുവൻ പ്രാകുകയും നേരുകയൊക്കെ ചെയ്യണം, അതൊന്നും ശരിയായിട്ട് എനിക്ക് തോന്നുന്ന കാര്യങ്ങളല്ല. സത്യം പറഞ്ഞാൽ ഒരു വീട്ടിൽ ഇങ്ങനെ നടക്കാതിരിക്കട്ടെ ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യം. അത് ആ പെണ്ണ് ഒരുപാട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ കേസ് അവർ കൊടുത്തില്ലെങ്കിൽ പോലും ഇത് സ്വയമേവ കേസാവും, പ്രശ്നമാവും. കാരണം അവരുടെ വീട്ടുകാർക്ക് ഇനി പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ല, അതുപോലെ നാണക്കേടാവും. ഒരു ആത്മഹത്യയുടെ വക്കിലേക്ക് വരാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ആ സിറ്റുവേഷൻ ഇനി അവരെത്ര സ്നേഹത്തോടെ ജീവിച്ചെന്ന് പറഞ്ഞാലും എന്നാ ഒരിക്കലും അത് അഭിനയമല്ലാതെ നാട്ടുകാരായാലും ആരായാലും അത് അഭിനയമല്ലാതെ കാണത്തില്ല. അതാണ് അവർക്ക് പറ്റിപ്പോയതിപ്പം. ഇനി നെക്സ്റ്റ് എല്ലാവരും കമൻസുമായിട്ട് കുറേ ആൾക്കാരുണ്ടല്ലോ, അവർ നെഗറ്റീവ് കമൻസുമായിട്ട് വരുന്നത് അവിടെ കയ്യിലെ പ്രശ്നം കൊണ്ടാണ്, മൃദുലയുടെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റുകൊണ്ടാണ്, മൃദുല അവനെ അവരിൽ നിന്ന് അകറ്റാൻ നോക്കിയതാണ്, അതായതാന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ് വരും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറഞ്ഞാൽ നമ്മൾ എത്ര ആൺമക്കളെ സ്നേഹിച്ച് പൊതിഞ്ഞ് വെച്ചുകൊണ്ട് വളർത്തിയെന്ന് പറഞ്ഞാലും അവരുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടേതായ പ്രൈവസിയിലേക്ക് നമ്മൾ അവരെ വിടണം. അതിൽ നമ്മൾ കൈകടത്താൻ ചെല്ലരുത്. അവരുടേതായ ഒരു പേഴ്സണൽ ലൈഫുണ്ട് അവർക്ക്. അല്ലാതെ ഒരു കാര്യങ്ങളും തിരക്കാൻ ചെല്ലരുത് എന്നല്ല പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ തിരക്കാൻ ചെല്ലരുത്. അവരുടേതായ ഒരു ജീവിതം നമ്മൾ അവരെ അവരുടേതായ ഒരു ജീവിതം ജീവിക്കാൻ വിടുക, അതാണ് എല്ലാവരും ചെയ്യേണ്ടത്. ഇനിയാണെങ്കിൽ പോലും ഒരിക്കലും അവരുടെ കൂടെ ഒരുമിച്ച് താമസിക്കാൻ പോകരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വയലൻസായി ഇത്രയും ഉപദ്രവങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായപ്പോൾ ഇനിയും ഒരിക്കൽ ആ പ്രശ്നം കൊണ്ട് അവൻ ഓൾറെഡി എന്നെ പ്രവീൺ പറയുന്നുണ്ട് പ്രണവ് ഒരു ആൽക്കഹോളിക് ആണെന്നൊക്കെ. അപ്പം നമ്മൾ കഴിവതും സൂക്ഷിക്കുക. ഇനി ഒരുമിച്ചുള്ള നിങ്ങൾ വാടക വീട്ടിൽ ജീവിക്കാനാണ് നിങ്ങളുടെ ഡിസിഷനെങ്കിൽ ഏറ്റവും നല്ലത് അതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയും നിങ്ങൾ ഈ പ്രശ്നങ്ങൾ ഈ പ്ലാറ്റ്ഫോമിലേക്ക് ഇനി നെക്സ്റ്റ് അവരുടെ ഒരു റിയാക്ഷൻ വീഡിയോ വന്നാൽ മാത്രമേ നമുക്ക് ബാക്കി കാര്യങ്ങളൂടെ ഫുള്ള് പറയാൻ സാധിക്കത്തുള്ളൂ. എങ്കിൽ പോലും മൃദുലയോട് ഈ സാഹചര്യത്തിൽ മൃദുലയോടും പ്രവീണിനോടും ചെയ്തത് ഏറ്റവും വലിയ, എൻ്റെ ഭാഗത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ് ആ പെൺകുട്ടിയോട് കാണിച്ചതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരൊരിക്കലും ഒരു സ്ത്രീ എന്ന രീതിയിൽ അവരൊരിക്കലും അത് ചെയ്യരുതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം. ഇനി എത്ര ന്യായീകരണ വീഡിയോ ആയിട്ട് വന്നാലും അത് ഒരിക്കലും ഇതിനൊരു ന്യായീകരണം ആകത്തില്ല. ഇതിൽ നിന്ന് ഈ പ്രശ്നം ഉണ്ടായതിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്. എന്നാ നമ്മുടെ വീടാണ് ഏറ്റവും വലിയ സ്വർഗം കേട്ടോ. നമ്മുടെ വീട്ടിലെ സ്നേഹങ്ങളും കാര്യങ്ങളും, എൻ്റെ വീട്ടിലും എല്ലാ വീട്ടിലും വഴക്കുകളും ഉണ്ടാകാറുണ്ട്. പക്ഷെ അത് നമ്മുടെ വീട്ടിൽ മാത്രം ഒതുക്കി പറഞ്ഞ് തീർക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ ഇത്. നമുക്കിപ്പോൾ അപ്പോൾ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു നാണക്കേടായി പോയിട്ടില്ലേ, അതുപോലൊരു സിറ്റുവേഷനിലേക്ക് എത്തിക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ വീടെന്ന സ്വർഗം, അതിൽ നമ്മൾ ജീവിക്കുക തൃപ്തരായി. അതാണ് എനിക്കിപ്പോൾ പറയാനുള്ളൊരു കാര്യം. മിണ്ടുന്ന ഒന്നും പൊന്നല്ല. ഇപ്പം അവർക്ക് പറ്റിപ്പോയത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് രണ്ടുപേരും വന്നത് കാരണം മൊത്തത്തിൽ അവർക്ക് നാണക്കേടായിരിക്കുകയാണ്. ഇപ്പം ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ അനിയനും അവർക്കാണ് നാണക്കേട്. കാരണം അവർ നാണം കെടുന്നതിൽ പ്രശ്നമൊന്നുമില്ല, കാരണം അതുപോലെ അവർ ചെയ്തിട്ടുണ്ട്, അത് വെച്ച് അതുകൊണ്ടാണ് അവർ നാണം കെടുന്നത്.
ഇനിയുള്ള ജീവിതം ആലോചിച്ച് നോക്കിക്കേ, ഇനി എത്ര അവർ സ്നേഹത്തോടെ ജീവിച്ചെന്ന് പറഞ്ഞാൽ ഏച്ചി കെട്ടിയാൽ മുളച്ചിരിക്കും, അങ്ങനെ കൊണ്ടൊന്നും പഴഞ്ചൊല്ലില്ലേ, അതാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇനി എത്ര സ്നേഹത്തോടെ ജീവിച്ചാലും അഭിനയം അല്ലാതെ ആരും കാണത്തില്ല. അതുപോലെ തന്നെ അവനിനി നല്ലൊരു ജീവിതം, ഒരു കല്യാണ കാര്യം ഉണ്ടാവുമെന്ന്, ഇനി അനിയനൊരു നല്ല ഭാവിയോ നല്ലൊരു പെണ്ണോ അവൻ്റെ ജീവിതത്തിലേക്ക് വരുമോ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും ഫാമിലിയിൽ ഇത്രയും ഇഷ്യൂസ് ഉണ്ടായി, കൂടുതൽ ആൽക്കഹോളിക്കാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് ഇനിയൊരു ഭാവി ഉണ്ടാവുമോ എന്ന് പോലും അറിയാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാവി തന്നെയാണ് പോയതുപോലെ അവരുടെ കുടുംബം അതുപോലെ നാണം കെടുകയും കൂടിയാണ് ചെയ്തിരിക്കുന്നത്. എന്നൊക്കെ പറഞ്ഞാൽ അച്ഛൻ ആ ദേഷ്യത്തിന്റെ പുറത്തായിരിക്കും ഇറങ്ങി പോകാനൊക്കെ പറഞ്ഞത്. പക്ഷേ മൃദുലയുടെ വയറിൽ ചവിട്ടി എന്നൊക്കെ പറയും, ഉപദ്രവിക്കുകയൊക്കെ ചെയ്തെന്ന് പറയുമ്പോൾ അതൊരിക്കലും നമ്മൾ ശരിയായിട്ട് കാണുന്നത് അത് തെറ്റ് തന്നെയാണ്. പിന്നെ അച്ഛൻ്റെ ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞതായി, അതുപോലെ തന്നെ അത് അച്ഛൻ്റെ ദേഷ്യത്തിന് പുറത്ത് പറഞ്ഞത്. പക്ഷെ അച്ഛൻ പിടിച്ചു കൊടുത്ത് അനിയൻ അവനെ അടിച്ചു എന്ന് പറയുമ്പോൾ അതൊരിക്കലും ചെയ്യരുത്. കാരണം മാതാപിതാക്കൾക്ക് എല്ലാ മക്കളെ ഒരുപോലെ തന്നെ കാണണം, ഒരാളെ വേർതിരിച്ച് കാണുന്നു എന്നൊക്കെയാണ് പ്രവീൺ പറയുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ഇനിയെങ്കിലും അത് നിങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി തിരുത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ പറഞ്ഞു തീർക്കാനുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കുക, രണ്ട് സ്ഥലത്തായി ജീവിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയാൻ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എനിക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ വന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി അതിന് വേറെ നെഗറ്റീവ് കമൻസ് ഒന്നും വേണ്ട.